ബാഴ്സലോണയാണ് ലാലിഗയിൽ ഈ സീസണിലെ ഏറ്റവും മികച്ച ടീം. അവർ നന്നായി കളിക്കുന്നു. സെവിയക്കെതിരെ ബാഴ്സ ജയിച്ചാൽ പോയിന്റ് ടേബിൾ ഒന്നുകൂടി ടൈറ്റാവും. സാന്റിയാഗോ ബെർണബ്യൂവിൽ അരങ്ങേറിയ മാഡ്രിഡ് ഡെർബിയിലെ സമനിലയ്ക്ക് ശേഷം ഡിയേഗോ സിമിയോണിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: വെറും ഒരേ ഒരു ഓൺ ടാർഗറ്റ് ഷോട്ട്, അതും പെനാൽറ്റി, മുപ്പത്തിയൊൻപത് ശതമാനം ബോൾ പൊസിഷൻ, കളിയിൽ ആകെ ലഭിച്ചത് ഒരേ ഒരു കോർണർ കിക്ക്. രണ്ടാം പകുതിയിൽ റയലിന്റെ കളി കണ്ടവർക്ക് ഡിയേഗോ സിമിയോണിയും സംഘവും കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണെന്നേ പറയാനാകൂ. യാൻ ഒബ്ലാക്ക് നടത്തിയ എട്ട് നിർണായക സേവുകളാണ് അത്ലറ്റിക്കോയെ വൻ ദുരന്തത്തിൽ നിന്ന് രക്ഷിച്ചത്. ഇതിന്റെയൊക്കെ ഫ്രസ്ട്രേഷൻ തീർക്കുകയാണ് സിമിയോണി എന്ന് റയൽ ആരാധകർ വാദിച്ചാൽ അവരെ കുറ്റം പറയാനാകില്ല. ഏതായാലും റഫറിമാരുടെ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട് ലാലിഗയിൽ ഏറെക്കാലമായി പുകയുന്ന വിവാദം മാഡ്രിഡ് ഡെർബിയിലും തുടർക്കഥയായി. മുപ്പത്തിയഞ്ചാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി വലയിലെത്തിച്ച അർജന്റീനക്കാരൻ ഹൂലിയൻ അൽവാരസ് ബെർണബ്യു ഗാലറിക്ക് മുന്നിൽ ലയണൽ മെസ്സി സ്റ്റൈലിലാണ് ഗോൾ നേട്ടം ആഘോഷമാക്കിയത്. എന്നാൽ ആ പെനാൽറ്റിയിൽ റഫറിക്ക് പിഴച്ചോ? അതൊരു തെറ്റായ തീരുമാനമായിരുന്നു എന്നാണ് കാർലോ ആഞ്ചലോട്ടിയും റയൽ ആരാധകരും football പണ്ഡിറ്റുകളിൽ ചിലരും വാദിക്കുന്നത്. പെനാൽറ്റി ബോക്സിലേക്ക് ക്രോസ് സ്വീകരിക്കാനായി പാഞ്ഞെത്തിയ ലിനോ പന്ത് തന്നെ കടന്നുപോയ ശേഷമാണ് ചുവാമനിയുടെ കാലിൽ തട്ടി വീഴുന്നത്. പക്ഷേ വാർ പരിശോധനയിൽ റഫറി പെനാൽറ്റി അനുവദിക്കുകയായിരുന്നു. മൈതാനത്ത് റഫറിയോട് കലഹിക്കുന്ന ലൂക്കാസ് വാസ്കേസിനെയും ജൂഡ് ബെല്ലിംഗാമിനെയും കാണാമായിരുന്നു. അവിശ്വസനീയമായി മുഖത്ത് കൈയമർത്തി നിൽക്കുന്ന ആഞ്ചലോട്ടി ഫ്രോസൺ ഇമേജസ് കാണിച്ച് അത് പെനാൽറ്റിയാണെന്ന് വരുത്തി തീർക്കുകയായിരുന്നെന്നും വലിയ കൃത്രിമങ്ങളാണ് നടന്നത് എന്നും റയൽ മാഡ്രിഡ് ടി വി മത്സരശേഷം ആരോപണങ്ങൾ ഉന്നയിച്ചു. വ്യക്തതക്കായി ഫൗളിന്റെ കൂടുതൽ ചിത്രങ്ങൾ ആവശ്യപ്പെട്ട റഫറിയോട് ഇനി ചിത്രങ്ങൾ ഇല്ലെന്ന് വാർ ഓഫീസറുകൾ പറയുന്നത് കേൾക്കാമായിരുന്നു. അതായത് റഫറിക്ക് അപ്പോഴും സംശയങ്ങൾ അവശേഷിച്ചിരുന്നു എന്ന് സാരം. എന്നാൽ പെട്ടെന്ന് പെനാൽറ്റി വിധിച്ചുകൊണ്ടുള്ള തീരുമാനമെത്തി. ഫുട്ബോളിന്റെ ബാലപാഠങ്ങൾ അറിയുന്നവർക്ക് ആ തീരുമാനം ശരിയായിരുന്നോ അല്ലയോ എന്ന് മനസ്സിലാക്കാം എന്നായിരുന്നു മത്സരശേഷം ആഞ്ചലോട്ടിയുടെ പ്രതികരണം. അതേസമയം സെബയ്യോസ് നടത്തിയൊരു ഫൗളിന് ഉറപ്പായും റെഡ് കാർഡ് നൽകേണ്ടതായിരുന്നു എന്നും അതായിരുന്നു റഫറിയുടെ ശരിക്കും തെറ്റായ തീരുമാനം എന്നുമാണ് അത്ലറ്റിക്കോ ആരാധകരുടെ വാദം. എന്നാൽ അക്കാര്യത്തിൽ റഫറിയെ പഠിക്കുന്നില്ലെന്ന് പറഞ്ഞ സിമിയോണി മാഡ്രിഡ് ഡെർബിയിൽ റഫറിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റാണ് നൽകിയത്. കഴിഞ്ഞയാഴ്ച എസ്പാനോളിനെതിരായ മത്സരത്തിലെ റഫറിയുടെ പിഴവുകളെ ചൂണ്ടിക്കാണിച്ച് റയൽ മാഡ്രിഡ് നൽകിയ പരാതിയിലാണ് ഇപ്പോൾ മാച്ച് ഓഫീഷ്യലുകളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വീണ്ടും അന്തരീക്ഷത്തിൽ നിറയുന്നത്. എംബാപ്പയ്ക്കെതിരായ ഫൗളിന് റെഡ് കാർഡ് നൽകാത്തതും വിനീഷ്യസിന് ഗോൾ അനുവദിക്കാത്തതുമടക്കം ചർച്ചയായി. തങ്ങൾക്കെതിരെ റഫറിമാർ ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് റയൽ റഫറിമാർക്കും വാർ ഓഫീഷ്യലുകൾക്കുമെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടു. തങ്ങൾ പങ്കാളിയെ അല്ലാത്ത വിവാദത്തിൽ പക്ഷേ പിന്നെ നിറഞ്ഞത് മുഴുവൻ റയലിന്റെ ബദ്ധവൈരികളായ അത്ലറ്റിക്കോ മാഡ്രിഡാണ്. ഡർബിക്ക് മുമ്പ് റയലിനെ ട്രോളി നിരവധി പോസ്റ്റുകൾ അത്ലറ്റിക്കോയുടെ ഒഫീഷ്യൽ പേജിൽ പ്രത്യക്ഷപ്പെട്ടു.
മത്സരത്തിന് മുമ്പ് പൂർത്തീകരിക്കേണ്ട നിർദ്ദേശങ്ങൾ എന്ന് എഴുതിയിറക്കിയൊരു പോസ്റ്റിന്റെ അവസാന വരിയിൽ use your T V channel to pressure the referee എന്നൊരു നിർദ്ദേശം കൂടിയുണ്ടായിരുന്നു. രണ്ടും കൽപ്പിച്ചായിരുന്നു സിമിയോണി. വർഷങ്ങളോളം റയൽ റഫറിമാരെ തങ്ങളുടെ വരുതിയിലാക്കി നിർത്തിയിരിക്കുകയായിരുന്നു എന്നായിരുന്നു അടുത്തിടെ സിമിയോണിയുടെ പ്രതികരണം. ഡെർബിക്ക് തൊട്ട് മുമ്പ് അത്ലറ്റിക്കോയുടെ ഔദ്യോഗിക പേജിൽ പ്രത്യക്ഷപ്പെട്ടൊരു പോസ്റ്റ് റഫറിമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ളതായിരുന്നു. മുഴുവൻ റഫറിമാർക്കും അവരുടെ കുടുംബത്തിനും ഐക്യദാർഢ്യം. football കമ്മ്യൂണിറ്റി വലിയൊരു പ്രതിസന്ധിക്കാലത്തു കൂടിയാണ് കടന്നുപോകുന്നത്, കരുത്തോടെ ഇരിക്കൂ എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. റയലിന്റെ പരാതിയിൽ ലാലിഗ പ്രസിഡന്റ് ജാവിയർ ടെബാസും കടുത്ത ഭാഷയിലാണ് വിമർശനം ഉന്നയിച്ചത്. റയൽ ഇപ്പോൾ ഇരയുടെ വേഷമെടുത്തണിയുകയാണെന്ന് ടെബാസ് പ്രതികരിച്ചു. റയൽ മാഡ്രിഡ് എല്ലാത്തിൻ്റെയും ശത്രുപക്ഷത്താണ്. കോമ്പറ്റീഷനെ മുഴുവൻ അലങ്കോലമാക്കലാണ് അവരുടെ ഉദ്ദേശം. അത് വകവെച്ചു കൊടുക്കാനാകില്ല. ഇപ്പോൾ അവർ ഇരകളായി അഭിനയിക്കുന്നു. football കറങ്ങിത്തിരിക്കുന്നത് റയലിന് ചുറ്റുമാണെന്ന് ആരും കരുതരുത്, ടെബാസ് പറഞ്ഞു. ഏതായാലും ഈ സംഭവത്തിൽ റയൽ മാഡ്രിഡ് ഒരു വശത്തും ലാലിഗയും മറ്റ് ക്ലബ്ബുകളും മറുവശത്തുമാണെന്ന് പറയേണ്ടി വരും. അതേസമയം അടുത്തയാഴ്ച ചാമ്പ്യൻസ് ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ നേരിടാൻ ഒരുങ്ങുന്ന റയലിന് അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരായ പ്രകടനം വലിയ ഊർജമാണ് നൽകുന്നത്. മത്സരഫലം സമനിലയായിരുന്നെങ്കിലും ടീമിന്റെ പ്രകടനത്തിൽ ആഞ്ചലോട്ടി ഏറെ സംതൃപ്തനാണ്. പ്രത്യേകിച്ച് പരിക്കുകൾ ഏറെ വലയ്ക്കുന്നൊരു സീസണിൽ പകരക്കാരായി എത്തിയ കളിക്കാരുടെ പ്രകടനങ്ങൾ ആരാധകർക്ക് നൽകുന്ന പ്രതീക്ഷകൾ ചെറുതല്ല. ഫ്രാങ്ക് ഗാർസിയും അസൻസിയോയും പ്രതിരോധത്തിൽ കളം നിറഞ്ഞു കളിക്കുന്നു. ഡാനി സെബയ്യോസിന്റെ പ്രകടനങ്ങൾ ടോണി ക്രൂസിന്റെ വിടവ് നികത്തി തുടങ്ങിയിരിക്കുന്നു. ചാമ്പ്യൻസ് ലീഗിലും ലാലിഗയിലും കോപ്പ ഡെൽറയിലുമൊക്കെ കിരീട പോരാട്ടം കനത്തു തുടങ്ങുന്ന സമയത്ത് റയൽ ആരാധകർക്ക് ആശ്വസിക്കാൻ ഇതിൽ പരം മറ്റെന്ത് വേണം?